Elathur train ഭീകരാക്രമണ കേസിലെ പ്രതി ഷാരൂഖ് സെയ്ഫി മതഭീകരവാദിയെന്ന് NIA. കാഫിറുകളെ കൊന്നൊടുക്കുകയായിരുന്നു ലക്ഷ്യം. രക്തരൂക്ഷിത ജിഹാദിന് ഷാരൂഖ് ശ്രമിച്ചെന്നും NIA കോടതിയിൽ. തീവ്ര ഇസ്ലാം മതപ്രചാരകരെ ഷാരൂഖ് സെയ്ഫി പിന്തുടർന്നു. ഷാരൂഖിന്റെ ജാമ്യാപേക്ഷ എതിർത്ത് കോടതിയിൽ നൽകിയ റിപ്പോർട്ടിലാണ് നിർണായക വിവരങ്ങൾ. ജാമ്യാപേക്ഷ കൊച്ചി NIA കോടതി തള്ളി.
തീവ്ര മതചിന്താധികാരനായിരുന്ന ഷാരൂഖ് സെയ്ഫി അവിശ്വാസികളെ കൊന്നത് പാപമോചനത്തിനായാണ്. മതവിദ്വേഷ പ്രസംഗകൻ സാക്കിർ നായിക്കിന്റെ പ്രസംഗങ്ങൾ ഷാരൂഖ് നിരന്തരം പിന്തുടർന്നിരുന്നു. പ്രതിയിൽ നിന്ന് പിടിച്ചെടുത്ത ഡിജിറ്റൽ തെളിവുകളുടെ സൈബർ ഫോറൻസിക് പരിശോധനാ ഫലത്തിലായിരുന്നു ഭീകരാശയങ്ങളിൽ ആകൃഷ്ടനായിരുന്നു എന്ന് വ്യക്തമായിരുന്നത്. കടുത്ത മതഭീകരവാദിയായ ഷാരൂഖ് തന്റെ വിശ്വാസങ്ങൾ പിന്തുടരാത്തവരെയെല്ലാം കാഫിറുകളായാണ് കണ്ടത്. കാഫിറുകളെ കൊന്നൊടുക്കുകയും രക്തരൂക്ഷിത ജിഹാദുമാണ് ഷാരൂഖ് സെയ്ഫി പദ്ധതിയിട്ടത്. കാഫിറുകളുടെ ഉന്മൂലനവും രക്തരൂക്ഷിത കലാപവുമെല്ലാം ആലോചിച്ചിരുന്ന പ്രതി സത്യവിശ്വാസിയായാണ് സ്വയം കരുതിയത്. ഡൽഹി ഷഹീൻബാഗ് സ്വദേശി ഷാരൂഖ് സെയ്ഫി മാത്രമാണ് കേസിലെ പ്രതി. NIA കുറ്റപത്രം സമർപ്പിച്ച കേസിൽ വിചാരണ നടപടികൾ നീളുകയാണെന്നും ജാമ്യം നൽകണമെന്നും ആവശ്യപ്പെട്ടുള്ള പ്രതിയുടെ ഹർജിയെ എതിർത്ത് കലൂർ NIA കോടതിയിൽ നൽകിയ റിപ്പോർട്ടിലാണ് നിർണായക വിവരങ്ങളുള്ളത്. 2023 സെപ്റ്റംബറിലായിരുന്നു NIA കുറ്റപത്രം സമർപ്പിച്ചത്. 2023 ഏപ്രിൽ 2-നാണ് ആലപ്പുഴ കണ്ണൂർ എക്സ്പ്രസ് കമ്പാർട്ട്മെന്റിൽ കടന്നുകയറി ഷാരൂഖ് സെയ്ഫി യാത്രക്കാരുടെ ദേഹത്ത് പെട്രോൾ ഒഴിച്ച് തീവച്ചത്. ട്രെയിനിൽ നിന്ന് ചാടി രക്ഷപ്പെടാൻ ശ്രമിച്ച 3 പേരെ ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. ഷാരൂഖ് സെയ്ഫിയെ പോലുള്ള ഭീകരവാദികൾ കേരളത്തെ കൃത്യമായി ലക്ഷ്യം വെക്കുമ്പോൾ ഇവർക്ക് പിന്നിലുള്ള കേന്ദ്രങ്ങളിലേക്ക് കൂടി അന്വേഷണം എത്തേണ്ടതുണ്ട്. ജിജീഷ് കരുണാകരൻ, ജനം, കൊച്ചി.